നിന്നും പരിരക്ഷ ആഭരണങ്ങൾക്ക് അവതരിപ്പിക്കുന്നു ബന്ധപ്പെടുക രണ്ട് വർഷത്തോളമുള്ള കാത്തിരിപ്പിനൊടുവിൽ നിലമ്പൂർ റെയിൽവേ അടിപ്പാത ഗതാഗതത്തിനായി തുറന്നു പതിറ്റാണ്ടുകൾ നീണ്ട നിലമ്പൂരിന്റെ സ്വപ്നം സഫലമായി അടിപ്പാതയുടെ അറ്റകുറ്റപ്പണികൾ ബാക്കി നിൽക്കെ യാത്രക്കാരുടെ ദുരിതം അവസാനിപ്പിക്കാൻ റെയിൽവേ റെയിൽവേന്റെ നേതൃത്വത്തിലാണ് അടിപ്പാത തുറന്നു നൽകിയത് ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രമുള്ള നിലമ്പൂർ റെയിൽവേ വികസന വഴിയിൽ കുതിക്കുകയാണ് ഏറെക്കാലം നാല് സർവീസുകൾ മാത്രമുണ്ടായിരുന്ന നിലമ്പൂർ പാതയിൽ ഇപ്പോൾ മെമു ഉൾപ്പെടെ സർവീസുകളുണ്ട് റെയിൽവേ സ്റ്റേഷന് സമീപം നിലമ്പൂർ പൂക്കോട്ടുംപാടം മലയോര ഹൈവേ മുറിച്ചുകടന്നാണ് ഇത്രയും കാലം ട്രെയിൻ സർവീസ് നടത്തിയിരുന്നത് മാത്രമല്ല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ എഞ്ചിൻ മാറ്റാനും റോഡ് മുറിച്ചുകടക്കുന്നത് നിലമ്പൂർ പൂക്കോട്ടുംപാടം പാതയിലെ നിരവധി യാത്രക്കാരെയാണ് ബുദ്ധിമുട്ടിലാക്കിയിരുന്ന ആംബുലൻസുകൾ സ്കൂൾ വാഹനങ്ങൾ ബസ്സുകൾ ഉൾപ്പെടെ റെയിൽവേ ഗേറ്റ് ഗേറ്റടവിൽ ഇരുഭാഗത്തും കുടുങ്ങിക്കിടക്കുന്നത് പലപ്പോഴും ദുരിതത്തിനിടയാക്കാറുണ്ട് ഇതിന് പരിഹാരമായാണ് പന്ത്രണ്ട് കോടി രൂപ ചെലവിലാണ് അടിപ്പാത നിർമ്മാണം പൂർത്തീകരിച്ചത് പകുതി വീതം തുക റെയിൽവേയും സംസ്ഥാന സർക്കാരുമാണ് പദ്ധതിക്ക് തുക അനുവദിച്ചത് എട്ട് മീറ്റർ വീതിയിൽ റോഡും ഒരു മീറ്റർ വീതിയിൽ നടപ്പാതയും അടിപ്പാതയിലുണ്ട് ഏറെക്കാലത്തെ അനിശ്ചിതത്വത്തിനൊടുവിൽ കഴിഞ്ഞ വർഷം ഏപ്രിലിൽ നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡ് അടച്ചു പ്രവർത്തി തുടങ്ങി ആറുമാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന നിർമ്മാണം ഒന്നര വർഷത്തോളം നീണ്ടത് യാത്രക്കാരെ ഏറെ വലച്ചിരുന്നു ഇടുങ്ങിയ ഗ്രാമീണ പാതയിലൂടെയാണ് ബസ്സുകളും ലോറികളും ഉൾപ്പെടെ സഞ്ചരിച്ചിരുന്നത് കെഎസ്ആർടിസി ഉൾപ്പെടെയുള്ളവ കരുളായി വഴി ഏറെ ചുറ്റിക്കറങ്ങിയാണ് സർവീസ് നടത്തിയിരുന്നത് അടിപ്പത ഗതാഗതത്തിനായി തുറന്നതോടെ നാട്ടുകാർക്കും യാത്രക്കാർക്കും ആശ്വാസമായി അതേസമയം അടിപ്പാതയുടെ അറ്റകുറ്റപ്പണികൾ തുടരുകയാണ് ഇരുഭാഗത്തും പ്രധാന റോഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തുൾപ്പെടെ പ്രവൃത്തി അന്തിമ ഘട്ടത്തിലാണ് ന്യൂസ് ബ്യൂറോ നിലമ്പൂർ സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്